മുസ്ലിം സമുദായം, നമ്മൾ ഇപ്പൊ കർണാടക മുസ്ലിം സമുദായം ആർ എസ് എസിനൊന്നും ഒരിക്കലും പേടിക്കുകയേ ചെയ്യരുത്. ഒരു ഉപദ്രവവും നമുക്ക് ചെയ്യൂല, ദുനിയാവിലും ചെയ്യൂല, ആഖിറത്തിലും ചെയ്യൂല. നിങ്ങൾ ആരെങ്കിലും പേടിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇബ്ലീസിനെയും രണ്ട് മൊയ്ലിയാന്മാരെയും. ഈ രണ്ട് സംഗതി അല്ലാതെ മുസ്ലിങ്ങൾക്ക് പേടിക്കാൻ വേറൊന്നുമില്ല. മൂർഖം പാമ്പിനെ പോലും പേടിക്കണ്ട. അതിനടുത്ത് കഴുത്തിലിട്ടാ പോലും ഒരു മൊയ്ലിയാർക്ക് ഷെയ്ക്കൻ്റെ കൊടുത്താൽ നരകത്ത് പോകും. ഒരു പാമ്പിനടുത്ത് കഴുത്തിലിട്ടാൽ ചിലപ്പോൾ സ്വർഗത്ത് പോകും. മനസ്സിലാക്കാൻ വേണ്ടിയാണ് കടുപ്പത്ത് പറയാണ്, നല്ല സ്ട്രോങ്ങിൽ. നിങ്ങൾ നല്ലോണം മനസ്സിലാക്കിക്കോളൂ. എന്തുകൊണ്ട് പിശാച് മനുഷ്യനെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നത്, മൊയ്ലിയാന്മാരും മനുഷ്യരെ നരകത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. ഈ വസ്തുത മനസ്സിലാ എന്തുകൊണ്ടറിയോ? ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ്.
രാജ്യത്ത് മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്ന, മസ്ജിദുകൾ തകർത്തുകൊണ്ടിരിക്കുന്ന, മദ്രസകൾ തകർത്തുകൊണ്ടിരിക്കുന്ന, മുസ്ലിം വീടുകൾ ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുന്ന, മുസ്ലിങ്ങളെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് നമ്മുടെ ശത്രുവല്ല, ബി ജെ പി നമ്മുടെ ശത്രുവല്ല. എൻ ആർ സിയും സി എ എ നിയമങ്ങൾ നിർമ്മിച്ച് ഈ രാജ്യത്ത് പൗരത്വം തന്നെ മുസ്ലിം സമൂഹത്തിൻ്റേത് എടുത്തു കളഞ്ഞുകൊണ്ട് ജയിലിലടച്ച് കൊന്നൊടുക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന, വംശഹത്യ നടത്താൻ വേണ്ടി കാത്തു നിൽക്കുന്ന ബി ജെ പി നമ്മുടെ ശത്രുവല്ല എന്ന് ഈ മൗലാന ഈ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. എന്താ നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നത്? കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ ഒരു എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകനെ, അദ്ദേഹം ഒരു മഹല്ല് കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയാണ്, അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തിയത് ആർ എസ് എസ്സുകാരാണ്. അത് ഇദ്ദേഹം കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കേട്ട ശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല. കോൽത്തമജിലു സ്വദേശിയാണ് കൊല്ലപ്പെട്ട Abdurahman. S K S S എഫിന്റെ ആ പ്രദേശത്തെ സജീവ പ്രവർത്തകൻ, അവിടുത്തെ ബദർ ജുമാ മസ്ജിദിന്റെ സെക്രട്ടറി. അദ്ദേഹം പരോപകാരിയായ ഒരു മനുഷ്യൻ. ഒരു കുടുംബത്തിനെ സഹായിക്കാൻ എന്ന വണ്ണം തൊട്ട് അയൽക്കാരനായ സന്തത സഹചാരിയും സുഹൃത്തും ഒക്കെയായ ആർ എസ് എസുകാരൻ വിളിച്ചപ്പോൾ അദ്ദേഹത്തോടൊപ്പം പോവുകയായിരുന്നു. ഒടുവിൽ ആർ എസ് എസിന്റെ സംഘം കൊലപ്പെടുത്താൻ വന്നപ്പോൾ മറ്റവൻ കൈകെട്ടി മാറി നിന്ന് കണ്ട് ആസ്വദിച്ചു, ഒരു മുന്നയെ പോലെ.
അല്ലാതെ നിങ്ങൾ കാണിക്കുന്ന കത്തിയും പിച്ചാത്തി ഏറും കുത്തുമൊന്നുമല്ല. ആദർശപരമായി ഞങ്ങൾ നേരിടും. വീട്ടില്ല നിങ്ങളെ നിങ്ങൾ കൊക്കിൽ ജീവനുള്ള കാലത്തോളം സമസ്ത എന്ന് പറയുന്ന ഇസ്ലാമിന്റെ മുഖ്യ ശത്രുവിനെ വിട്ടില്ല ഞങ്ങൾ. ഈ കേരളത്തിൽ ജൂതന്മാരൊന്നുമല്ല ശത്രു, ലോകാടിസ്ഥാനത്തിൽ വരാം. ഇവിടെ ഏറ്റവും വലിയ ശത്രുക്കൾ നിങ്ങളാ. ആർ എസ് എസും ബി ജെ പി ബജറംഗളും ശിവസേനയൊന്നല്ലോ. ആർ എസ് എസ് കുത്തിയാലേ പണ്ടത്തെ കത്തി കയറിയല്ലോ. കത്തി കയറിയതിന്റെ പേരിൽ നരകത്ത് പോവില്ല. കത്തി കയറിയ സ്വർഗം കിട്ടൂ. തൗഹീദ് ഉണ്ടെങ്കിൽ ഒരു മുസ്ലിയാരെ പ്രസംഗം കേട്ട് അതിനനുസരിച്ച് ജീവിച്ച ഒരു കാലത്ത്. അപ്പൊ ആരെയാ കൂടുതൽ പേടിക്കേണ്ടത്? ആരെ ഷർറാ ഏറ്റവും വലിയ ഷർറ്?
മറ്റൊരു S K S S F പ്രവർത്തകനായ ഷാഫിക്കും വെട്ടേറ്റു. അങ്ങനെ രണ്ട് ചെറുപ്പക്കാരെ കൊലപ്പെടുത്താൻ വേണ്ടി വന്നതിൽ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. അതിഭീകരമായ ഈ സാഹചര്യം ഈ രാജ്യത്ത് അനുദിനം നടന്നു വരികയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മംഗളൂരുവിൽ മലയാളി കൂടിയായ അഷ്റഫ് എന്ന മാനസിക രോഗിയായ ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി തല്ലിക്കൊലക്ക് വിധേയമാക്കിയിരുന്നു.
ഇങ്ങനെ നിരന്തരമായി ദക്ഷിണ കന്നഡയെ വർഗീയ സംഘർഷങ്ങളുടെ കേന്ദ്രമാക്കിക്കൊണ്ടിരിക്കുകയാണ് ആർ എസ് എസ്. ഇങ്ങനെ ആർ എസ് എസ് ഈ രാജ്യത്ത് എമ്പാടും വിദ്വേഷ പ്രചരണങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും അതുപോലെ തന്നെ വിദ്വേഷ കൊലകളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു പണ്ഡിതന് കേരളത്തിൽ നിന്നിട്ട് ആർ എസ് എസ് നമ്മുടെ ശത്രുവല്ല, മുസ്ലിം സഹോദരങ്ങളും അവരുടെ സംഘടനകളും അവരുടെ പ്രസ്ഥാനങ്ങളും അവരുടെ ആശയങ്ങളുമാണ് നമ്മുടെ ശത്രു എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്നത്?
I S M R S S സമം M S M R S S സമം കെ എൻ എം. അതുകൊണ്ട് അവിടെ തീവ്രവാദമില്ല. ആർ എസ് എസ് സമം I S M, R S S സമം M S M, R S S സമം കെ എൻ എം. അതുകൊണ്ട് അവിടെ തീവ്രവാദമില്ല. ആർ എസ് എസ് സമം കെ എൻ എം. അതുകൊണ്ട് അവിടെ തീവ്രവാദമില്ല. ആർ എസ് എസ് സമം കെ എൻ എം. അതുകൊണ്ട് അവിടെ തീവ്രവാദമില്ല.